നമസ്കാരം. ഇന്ന് മകരമാസം 1-ാം തീയതി. അപ്പം നമ്മൾ മുളവന ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് സൗപർണികയാണ് ഇവിടെ ഭദ്രദീപം കൊളുത്തി ഈ പൊങ്കാല മഹോത്സവത്തിന്റെ തുടക്കം കുറിച്ചത്. ഏതായാലും ഇവിടെ പൊങ്കാലയൊക്കെ അർപ്പിച്ച് എങ്ങനെ ഉണ്ടായിരുന്നു ഒരു അനുഭവം?
ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പൊങ്കാല ഇപ്പം നമ്മൾ പല സ്ഥലങ്ങളിൽ പാറ്റുകാൽ പൊങ്കാലയൊക്കെ സ്ഥിരം ഇടാറുള്ള ഒരാളാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് മുളവനയിൽ വന്നിട്ട് ഇവിടെ പൊങ്കാല അർപ്പിക്കാൻ കഴിഞ്ഞത്. അത് ദൈവത്തിന്റെ അനുഗ്രഹമായിട്ട് തന്നെ വിചാരിക്കുന്നു.
ഇപ്പം ഏതൊക്കെ സിനിമയിലെ സീരിയലിലൊക്കെയാണോ ഉള്ളത്?
സിനിമ ഇപ്പോൾ ഒരു 3 എണ്ണം ചെയ്തിട്ടുണ്ട്. ഉർവശി ചേച്ചിയുടെ ജഗദമ്മ എന്നുള്ളൊരു മൂവി ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിന് മുന്നേ ഞാൻ ഫ്ലാഷ് ബാക്ക് സ്റ്റോറി, വൈര, അങ്ങനെ 3 പടം ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ സീരിയൽ ചെയ്യുന്നത് ബാലനും രമയും. ബാലനും രമയും ഇപ്പം മഴവിൽ മനോരമയിലും പിന്നെ മീര എന്ന് പറഞ്ഞിട്ട് അമൃതയിൽ ഒരെണ്ണം ചെയ്തു.
എനിക്ക് തോന്നുന്നു ഈ ഉർവശി ചേച്ചിയുടെ ജഗദമ്മ എന്ന് പറയുന്ന സിനിമയിൽ കൊല്ലത്തുള്ള ഒരുപാട് ആൾക്കാരുണ്ട്.
ഒരുപാട് പേരുണ്ട്.
ഏതായാലും വലിയൊരു ഹിറ്റായി മാറട്ടെ. അപ്പോൾ ഏതായാലും ഈ ക്ഷേത്രത്തിൽ വന്നതിലും ഈ ആൾക്കാരെ കണ്ടതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്.
ഒരുപാട് സന്തോഷം.
ഏതായാലും ഞങ്ങളുടെ നാട്ടിൽ വന്നതിലും ഒരുപാട് സന്തോഷം. സൗപർണിക ഒരു കൊല്ലംകാരിയാണ്. അപ്പോൾ ഈ സ്ഥലമൊക്കെ അറിയാമായിരുന്നു നേരത്തെ?
സ്ഥലമൊക്കെ അറിയാം. പിന്നെ നമ്മൾ കൊല്ലംകാരി. പക്ഷെ ഞാൻ രാമൻകുളങ്ങരയാണ് അച്ഛന്റെ സ്ഥലം. പിന്നെ പഠിച്ചതൊക്കെ മങ്ങാട് സ്കൂളിലായിരുന്നു. പിന്നെ നേരെ ട്രിവാൻഡ്രം പോയി, പിന്നെ കല്യാണം കഴിച്ച് കോഴിക്കോട് പോയി, അങ്ങനെയായിരുന്നു.
ഇപ്പോൾ കോഴിക്കോട് നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്?
കോഴിക്കോട് നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്. നമസ്കാരം, ഞാൻ സൗപർണിക സുഭാഷ്. മുളവന ശ്രീ മാടൻ തമ്പുരാന്റെ തിരുസന്നിധിയിൽ ഇന്നൊരു പൊങ്കാല അർപ്പിക്കാൻ എനിക്കും സാധിച്ചു. ഒരുപാട് സന്തോഷമുണ്ട്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഇവിടെ ഇന്ന് എത്താൻ കഴിഞ്ഞതെന്ന് വിശ്വസിക്കുന്നു. എന്റെ സൗണ്ട് നല്ല രീതിയിൽ അടഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ പറയുന്നത് വ്യക്തമായിട്ട് കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇവിടെ വന്ന് ഒരുപാട് പേരെ കാണാനും എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും ഒക്കെ അനുഭവിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
കാട്ടിൽ നടയെന്ന പുണ്യക്ഷേത്രം ശ്രീഭദ്രകാളിതൻ പൊന്നമ്പലം. നാടിനും വീടിനും നന്മയേകി പൊന്മന വാഴുമെൻ തമ്പുരാട്ടി.
അമ്മേ മഹാദേവി ഭദ്രേ മഹാദേവി ദേവി മഹേശ്വരി ഭദ്രകാളി. അമ്മേ മഹാദേവി ഭദ്രേ മഹാദേവി സത്യസ്വരൂപിണി കൈതൊഴുന്നേ.
രാഗസ്വരൂപയേ രുദ്രരൂപേ രാജീവലോചനെ രക്ഷാകരി രാഗേന്ദുവദനയും നീയല്ലയോ രാജരാജാർച്ചിതേ കൈതൊഴുന്നേ.
അമ്മേ മഹാദേവി ഭദ്രേ മഹാദേവി ദേവി മഹേശ്വരി ഭദ്രകാളി. അമ്മേ മഹാദേവി ഭദ്രേ മഹാദേവി സത്യസ്വരൂപിണി കൈതൊഴുന്നേ.
സത്യസ്വരൂപിണി സിദ്ധവിദ്യേ സന്താപനാശിനി സർവേശ്വരി സർവസുഖത്തിനും കാരണം നീ സംഹാരമൂർത്തിയും നീയല്ലയോ.
അമ്മേ മഹാദേവി ഭദ്രേ മഹാദേവി ദേവി മഹേശ്വരി ഭദ്രകാളി. അമ്മേ മഹാദേവി ഭദ്രേ മഹാദേവി സത്യസ്വരൂപിണി കൈതൊഴുന്നേ.
താംബൂലപൂരിതേ തത്വാസനേ ദുരിതത്തിൻ ശമനിയും നീയല്ലയോ. ദീനതയെല്ലാം അകറ്റിടണേ ദേവി ദേവി പ്രഭേ കൈതൊഴുന്നേ.
അമ്മേ മഹാദേവി ഭദ്രേ മഹാദേവി ദേവി മഹേശ്വരി ഭദ്രകാളി. അമ്മേ മഹാദേവി ഭദ്രേ മഹാദേവി സത്യസ്വരൂപിണി കൈതൊഴുന്നേ.
മന്ത്രങ്ങളിൽ മഹാമന്ത്രവും നീ മഹാസിദ്ധിയും മഹാകാളിയും നീ. വീരഗോഷ്ഠിപ്രിയേ വിശ്വരൂപേ വിനാശം വരുത്താതെ നോക്കിയിടണേ.
അമ്മേ മഹാദേവി ഭദ്രേ മഹാദേവി ദേവി മഹേശ്വരി ഭദ്രകാളി. അമ്മേ മഹാദേവി ഭദ്രേ മഹാദേവി സത്യസ്വരൂപിണി കൈതൊഴുന്നേ.
ശാരദാരാധ്യേ ശർവവാണി ശാരോദരി ദേവി ശാന്തിമതി സാമഗാനപ്രിയേ സർവരൂപേ സർവസ്വവും നീ മഹാഭദ്രയേ.
അമ്മേ മഹാദേവി ഭദ്രേ മഹാദേവി ദേവി മഹേശ്വരി ഭദ്രകാളി. അമ്മേ മഹാദേവി ഭദ്രേ മഹാദേവി സത്യസ്വരൂപിണി കൈതൊഴുന്നേ.
കാദംബരിപ്രിയേ കാമരൂപേ കോമളാംഗീശ്വരി കാർത്യായനി നിത്യനിരാമയേ നിർഭേദയേ നിത്യവും നിന്നെ നമിച്ചിടുന്നേ.
അമ്മേ മഹാദേവി ഭദ്രേ മഹാദേവി ദേവി മഹേശ്വരി ഭദ്രകാളി. അമ്മേ മഹാദേവി ഭദ്രേ മഹാദേവി സത്യസ്വരൂപിണി കൈതൊഴുന്നേ.
ഗന്ധർവസേവിതേ ഗുണനിധിയേ മൂലമന്ത്രാത്മികേ മൂകാംബികേ പാപത്തിൻ ശമനിയും നീയല്ലയോ പത്മരാഗപ്രഭേ കൈതൊഴുന്നേ.
അമ്മേ മഹാദേവി ഭദ്രേ മഹാദേവി ദേവി മഹേശ്വരി ഭദ്രകാളി. അമ്മേ മഹാദേവി ഭദ്രേ മഹാദേവി സത്യസ്വരൂപിണി കൈതൊഴുന്നേ.
ബ്രഹ്മാദിവന്ദിതേ രുദ്രരൂപേ പഞ്ചയജ്ഞപ്രിയേ പഞ്ചഭൂതേ നിരവധ്യയേ ദേവി നിഷ്കളങ്കേ നിത്യവും നിന്നെ ഭജിച്ചിടുന്നേ.
അമ്മേ മഹാദേവി ഭദ്രേ മഹാദേവി ദേവി മഹേശ്വരി ഭദ്രകാളി. അമ്മേ മഹാദേവി ഭദ്രേ മഹാദേവി സത്യസ്വരൂപിണി കൈതൊഴുന്നേ.
ഇന്ദുകലാധരി ഇഷ്ടദേവി ഇക്കണ്ടവർക്കെല്ലാം ഈശ്വരി നീ ഈരേഴുലകിനും അധിപയും നീ ഈ ലോകരൂപിണി കൈതൊഴുന്നേ.
ഭദ്രേ മഹാദേവി ദേവി മഹേശ്വരി ഭദ്രകാളി അമ്മേ മഹാദേവി ഭദ്രേ മഹാദേവി സത്യസ്വരൂപിണി കൈതൊഴുന്നു.
സർവമനോഹരി ആനന്ദരൂപിണി നീ വാഴുമീ ദേശം പുണ്യമല്ലോ. സർവമനോഹരി ആനന്ദരൂപിണി നീ വാഴുമീ ദേശം പുണ്യമല്ലോ. അമ്മേ അമ്മേ, പണ്ടു തെളിഞ്ഞൊരാ കാക്ക വിളക്കിൻ തിരി ആതിരവെട്ടമായി നാടിനെന്നും ചിന്മുദ്രരൂപിണി ലോകനാഥേ ചെമ്പട്ടുടുത്തിടും ചെഞ്ചാരുരൂപമേ ചന്ദനം ചാർത്തിടും ശാലീനമേ.